നമസ്കാരം. അങ്ങനെ പ്രണയിച്ച് കൊതി തീരാതെ ആ കമിതാക്കൾ, ആ യുവമിഥുനങ്ങൾ ഇന്ന് വേർപിരിയുകയാണ് സുഹൃത്തുക്കളെ, വേർപിരിയുകയാണ്. അടക്കാൻ പറ്റാത്ത വേദനയോടുകൂടി ജാസ്മിൻ അവിടെ നിന്ന് പൊട്ടി നിലവിളിക്കുന്ന രംഗങ്ങൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. എൻ്റെ gabri എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്ന ജാസ്മിനെ നമുക്കിന്ന് കാണാൻ സാധിക്കും. ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ കല്ലനായി ഇറങ്ങിപ്പോകുന്ന ഗബ്രിയെ നമുക്കിന്ന് കാണാൻ സാധിക്കും. എന്തൊക്കെയായിരുന്നു പ്രണയം, തൊടൽ, തടവൽ, കടി. സത്യം പറഞ്ഞാൽ Bigg Boss സീസണിൽ ഈ 6 സീസൺ നടന്നിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഒരു വൃത്തികെട്ട പരനാറ്റം പിടിച്ച ഒരു പ്രണയം, ഒരു റിലേഷൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമില്ല. അത്രമേൽ ചീഞ്ഞ് നാറിയ ഒരു ബന്ധമായിരുന്നു ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ബന്ധം. അത്രമേൽ പ്രേക്ഷകർ വെറുത്ത ഒരു ബന്ധമായിരുന്നു ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ബന്ധം. അതിന് പ്രധാന കാരണം രണ്ടുപേർക്കും പുറത്തൊരു റിലേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ഈ പറയുന്ന ജാസ്മിൻ ഈ പറയുന്ന എന്താണ്, ഈ പറയുന്ന റിലേഷൻ അവിടെ കമ്മിറ്റഡായി അവിടെ ഉറപ്പിച്ചതിന് ശേഷം, ഈ പറഞ്ഞില്ല എന്താണ് അവരുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് അപ്പ കണ്ട ഒരുത്തനോട് പ്രണയം എന്ത് ചെയ്യുന്നു, അഭിനയിക്കുന്നു. ആദ്യം സുഹൃത്തായിട്ടിരിക്കുന്നു, പിന്നെ എനിക്ക് സുഹൃത്തിനേക്കാൾ മേലെയാണെന്ന് പറയുന്നു, പിന്നെ ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ, ഈ പറയുന്ന പ്രേക്ഷകരെ വെറുപ്പിച്ച് പണ്ടാരമടക്കി കാണാൻ, കുടുംബ പ്രേക്ഷകർക്ക് ഇരുന്ന് നേരെ ചൊവ്വയിരുന്ന് കാണാൻ പറ്റാത്തത്ര വിധം അശ്ലീലങ്ങൾ കൊണ്ട് നിറച്ച ഒരു ജോഡിയായിരുന്നു ഈ പറയുന്ന ജബ്രി കോമ്പകൾ. കടിക്കുകയും മാന്തുകയും എന്തൊക്കെ വൃത്തികേടുകളാണ് അവരതിനകത്ത് ചെയ്തത്, മനസ്സിലായല്ലോ. അതിനുശേഷം ഈ പറയുന്ന പുറത്തപ്പോഴൊക്കെ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനെ ഞാൻ കെട്ടാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു ഉറപ്പിച്ചു എന്ന് പറയാൻ കാരണം ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഉറപ്പിക്കൽ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ഈ കോൺഫിഡൻസോടുകൂടി ഞാൻ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ അവിടെ ആ ചെറുക്കനെ പറ്റിച്ചുകൊണ്ട് ഇവിടെ വന്ന് മറ്റൊരുത്തന്റെ പുറത്ത് കയറുകയും, മറ്റൊരുത്തിന്റെ മേലെന്ത് ചെയ്തു, ഈ പറയുന്ന പ്രണയ ചേഷ്ടകൾ കാട്ടുകയും ഇത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വൃത്തികേടുകൾ എത്ര ചെയ്യുന്നു. അതുവരെ ഈ പറയുന്ന ജാസ്മിൻ എന്ത് ചെയ്തില്ല, തന്റെ പ്രണയം തുറന്നു പറയുന്നില്ല. ഈ gabri പലപ്പോഴായി I love you Jasmine, സുന്ദരി സുന്ദരി എന്ന് പറഞ്ഞുകൊണ്ട് പലവട്ടം തുരു തുരു തുരുതുരാ ഉമ്മ കൊടുത്ത ഈ gabri എവിടെ പോയാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ വാപ്പയോ ഉമ്മയോ കുടുംബക്കാരോ ആരുമില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന് വാക്ക് കൊടുത്ത gabri പിന്നീട് ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, അമ്മുമ്മയാണ്, മറ്റേയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ gabri അപ്പോഴൊക്കെ ജാസ്മിൻ എന്ത് ചെയ്തു, ഒന്ന് വിട്ടുനിന്നു. കാരണം പുറത്താരുണ്ട്, ഈ പറയുന്ന അഫ്സലുണ്ട്. അതിനുശേഷം ആര് വരുമ്പോൾ, വൈൽഡ് കാർഡുകൾ വരുമ്പോൾ, ഓരോ വൈൽഡ് കാർഡുകൾ വന്നുകൊണ്ടിരുന്നപ്പോൾ ജാസ്മിനെ എന്ത് മനസ്സിലായി, ഈ അഫ്സല് ഇനി എനിക്ക് കിട്ടത്തില്ല, അഫ്സല് ഉള്ള പൊടിയും തട്ടി പോയിട്ടുണ്ട്, എന്റെ ഈ വൃത്തികേടുകളൊക്കെ അറിഞ്ഞ് അഫ്സല് എന്ത് ചെയ്തു, എന്നെ പിന്നെ എന്ത് ചെയ്തു, പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്നറിഞ്ഞ ജാസ്മിൻ എന്ത് ചെയ്തു, ഇവിടെ അതെന്തായാലും പോയി, ഇവിടെ ഗബ്രിയെ നമുക്കൊന്ന് സെറ്റാക്കാമെന്ന് കരുതി ഗബ്രിയോട് തന്റെ പ്രണയം തുറന്നു പറയുന്നു. Not the point. അപ്പോഴൊന്നും പറഞ്ഞില്ല. വൈൽഡ് കാർഡ് വന്നതിന് ശേഷം മനസ്സിലായി ഈ പറയുന്ന അഫ്സൽ പൂർണ്ണമായും ഒഴിഞ്ഞു പോയി എന്ന് മനസ്സിലായി. അവിടെ ഗബ്രിയോട് തന്റെ പ്രണയം തുറന്നു പറയും. ഗബ്രിയിൽ നിന്നൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഉടനീളം ബാക്കിൽ നടന്ന് എന്ത് ചെയ്തു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നീ ഈ പറയുന്ന നിന്റെ മനസ്സിലുള്ള പ്രണയം നീ തുറന്നു പറയണം. നീ എത്ര നാൾ നീ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കും, നീ പറയുന്നതൊന്നാണെങ്കിൽ നിന്റെ ചേഷ്ടകൾ മറ്റൊന്നാണ് എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ അവിടെ ഈ അപകടം ആര് മണത്തു? ഈ പറയുന്ന gabri അപകടം മണത്തു. gabri അവിടെ നൈസായിട്ട് ഒഴിയുന്നു. എനിക്ക് തന്നോട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്ക് തന്നെ കെട്ടാൻ പറ്റത്തില്ല എന്ന് എന്താ പറയുക, ഒരു തേർഡ് റേറ്റ് പെൺകുട്ടികളുടെ അടുത്ത് പറയും പോലെ അപ്പോഴത്തെ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ട് ചവിട്ടി എറിയുന്നത് പോലെ എന്ത് ചെയ്തു, ഈ പറയുന്ന ജാസ്മിനെ ചവിട്ടി എറിയുന്നു. അത് തന്നെയാണ് അവൾക്ക് കിട്ടേണ്ടത് എന്ന് ഞാൻ എപ്പോഴും പറയും. അതിനുശേഷം ഇതിൻ്റെ ഇടയിലെല്ലാം ഈ പറയുന്ന ഈ ജാസ്മിൻ പ്രയത്നിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് എന്ത് ചെയ്യണം, ഈ പ്രണയം ഒന്ന് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അവസാനം എന്ത് ചെയ്തു, അവസാനം ദാ ഇന്നത്തെ ദിവസം gabri നല്ലൊരു പ്ലെയറായിരുന്നു, നല്ലൊരു ചൊറിയനായിരുന്നു, നല്ലൊരു വില്ലനാണെന്ന് നമുക്ക് പറയല്ലേ. നമ്മുടെ ഈ സീസണിൽ തന്നെ ഒരു ആന്റി പിന്നെ നെഗറ്റീവ് റോളിൽ വളരെ നന്നായി പ്രയത്നം. വില്ലൻ ഇല്ലെങ്കിൽ ഹീറോ ഇല്ലല്ലോ ഇവിടെ, വില്ലൻ വേണ്ടേ? അപ്പോൾ ആ രീതിയിലൊരു വില്ലൻ തന്നെയായിരുന്നു. ആ വില്ലൻ ഇന്ന് പടിയിറങ്ങി ഈ പറയുന്ന നമ്മുടെ ജാസു അവിടെ കിടന്ന് പൊട്ടി പൊട്ടി ഏങ്ങലടിച്ച് കരയുകയാണ്. ഇനി ജാസുവിനെ ആരെ പ്രണയിക്കുമെന്നുള്ളതാണ്, ഇനി ഏത് സ്ട്രാറ്റജി കൊണ്ടുവരുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ അവിടെ ഇനി രണ്ടാമതൊരു പ്രണയത്തിലേക്ക് ബാല്യമില്ല, ആരും അടുപ്പിക്കത്തില്ല, മനസ്സിലായോ? ഇനി അടുത്ത ജാസ്മിൻ്റെ പിന്നീട് സ്ട്രാറ്റജി എന്തായിരിക്കും? ജാസ്മിൻ ഇനി റിയലൈസ് ചെയ്യും എന്താണ്, ഇനി ഞാൻ ചെയ്ത തെണ്ടിത്തരങ്ങൾ, ഞാൻ ചെയ്ത വഞ്ചന, ഞാൻ ചെയ്ത പിന്നീട് എന്താണ് തെറ്റുകൾ ഇനി gabri പോകുമ്പോൾ ഇരുന്ന് കുത്തിയിരുന്ന് ആലോചിക്കും. ഉത്തരത്തിരുന്ന് കിട്ടിയില്ല, കശത്തിരുന്ന ആര് പോവുകയും ചെയ്തു, നമ്മുടെ അഫ്സല് പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് പരവശയായ ജാസുവിനെ നമുക്കിനി കാണാൻ സാധിക്കും. കരച്ചിൽ, എത്ര കരച്ചിൽ, അവൾ ഒരിക്കലും ക്വിറ്റ് ചെയ്ത് പോകാനും പോകത്തില്ല. അവൾ ഇനി അവിടെ നിന്ന് കളിക്കും. ഇനിയെങ്കിലും നല്ല രീതിയിൽ കളിച്ച് നെഗറ്റീവ് മാറ്റിയാ മാറ്റി. എത്രയൊക്കെ കളിച്ചാലും എത്രയൊക്കെ നീ ചെയ്താലും നീ ചെയ്ത ഒരു പാപമുണ്ട്, ഏറ്റവും വലിയ ഒരു അനീതിയുണ്ട്, ഒരു പയ്യനോട് കാണിച്ച അനീതിയുണ്ട്. അതൊരിക്കലും ആരും മറക്കാൻ പറ്റില്ല. അത് എപ്പോഴും നിന്റെ ജീവിതകാലം മൊത്തം നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.